Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് അടിപൊളി അൻപത്താറ് സൈസിൽ ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ കളക്ഷൻസ് ആയിട്ട് കാണിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ട സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. നൂറ്റി എൺപത്തഞ്ച് രൂപ എൺ നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഒരു പതിമൂന്നൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി നാലൊക്കെ ജസ്റ്റ് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു നാൽപ്പത്തി എട്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊട്ടെ ഫുള്ള് വന്നിട്ട് ഇതൊട്ടെ ഫുള്ള് വന്നിട്ട് നമ്മുടെ അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഒരു ഇതാട്ടോ വരുന്നത്. അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടൊരു നല്ല അടിപൊളി കോഫി കളറാട്ടോ വന്നിട്ടുള്ളത്. ഇതാട്ടോ ഫുള്ള്. അടുത്ത് വന്നിട്ട് ബ്ലാക്ക് ആട്ടോ വന്നിട്ടുള്ളത്. സെയിം സൈസ് ആട്ടോ, ഏകദേശം സെയിം സൈസ് തന്നെയല്ലേ വരുന്നത്, അതുകൊണ്ട് സൈസ് പറയാത്തത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് എന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റ്, നല്ല ക്ലോത്ത് കേട്ടോ കോട്ടണിൽ വന്നിട്ടുള്ളത്. ഇതൊന്നും ആവാത്ത ടൈപ്പ് ഒരു ക്ലോത്താട്ടോ വരുന്നത്, കോട്ടണിൽ തന്നെ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ആരും മിസ്സാക്കണ്ട കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപക്ക് നല്ല അടിപൊളി ആട്ടത് വന്നിട്ട്. എൻ്റെ സ്ലീവ് വന്നിട്ട് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് അപ്പോൾ നല്ല അടിപൊളി നൈറ്റീസ് കാണണമെന്നുള്ളവർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ല ഇത് വന്നിട്ട് ഒരു ഗ്രീനാട്ടോ വരുന്നത്. ഗ്രീനിൽ നമുക്ക് നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വരുന്നത്. ആരും മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ നല്ല പ്രിൻ്റാട്ടോ വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരു വയലറ്റ് കളറായിട്ടത് വരുന്നത്. വയലറ്റിൽ വയലറ്റ് പ്രിൻ്റ് വരുന്നത്.
അപ്പോൾ ആരും മിസ്സാക്കേണ്ട. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ, അത്രയും അടിപൊളി ഐറ്റംസ്. അപ്പം ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വന്നിട്ട് ഒന്നിന് പോസ്റ്റ് ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ, ഡി ഡി സി വന്നിട്ട് അറുപത് രൂപ കേട്ടോ വരും ഒന്നിന്. ഇവിടെ അടുത്ത് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത് വന്നിട്ട് കേട്ടോ, ഇതിൽ ജസ്റ്റ് ഒരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നല്ല അടിപൊളി കളർ കേട്ടോ, നല്ല പ്രിൻ്റ് കേട്ടോ. ചേട്ടാ അടുത്ത് വന്നിട്ട് റെഡ് കളറാട്ടോ വരുന്നത്. സ്ലീവൊക്കെ പതിമൂന്ന് പതിനാലൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ അതാണ് ഫുള്ള് വന്നിട്ട് കേട്ടോ. ഇത് വന്നിട്ട് നല്ല ബ്ലൂ കളറാട്ടോ വരുന്നത്. ഇത് ലാസ്റ്റ് വണ്ണാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അതുപോലെ തന്നെ ഇനിയും നല്ല പ്രൈസ് കുറഞ്ഞ നൈറ്റീസ് നിങ്ങൾക്ക് കാണണമെന്നും അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് കാണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങൾക്ക് നല്ല പ്രൈസ് കുറഞ്ഞിട്ടുള്ള നൈറ്റീസ് ഇനിയും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അതിലുള്ള അടിപൊളി കളക്ഷൻസുമായി വരുന്നത് വരെ ബൈ കേട്ടോ.